പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻപിഎസ് എംപ്ലോയീസ് കളക്ടീവ് കേരള ഉപവാസ സമരം സംഘടിപ്പിച്ചു. സിവിൽ സ്റ്റേഷനു മുന്നിൽ നടന്ന സമരം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.വി. വിജേഷ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാരുടെയും വിരമിച്ച ജീവനക്കാരുടെയും സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്.
എൻപിഎസ് പിൻവലിക്കൂ, എൻപിഎസ് നടപ്പിലാക്കൂ, ഒപിഎസ്.
സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.വി. വിജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. പല സംസ്ഥാനങ്ങളും പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതിയിലേക്ക് മാറുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ ഇതുവരെയും എൻപിഎസ് പിൻവലിക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ച് ഈ മാസം 22-ന് മുഴുവൻ പങ്കാളിത്ത പെൻഷൻ ജീവനക്കാരും അധ്യാപകരും സൂചനാ പണിമുടക്ക് നടത്തും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം നൌഷാദ് ബാലുശ്ശേരി അധ്യക്ഷത വഹിച്ചു. പൊന്നുമണി കെ കെ, റനീഷ്, നീരജ ഗോപാൽ, ഗീത കെ, റഫീസ് പി കെ തുടങ്ങിയവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.